ഹലോ എവരിവൺ, റാഫിസ് കിച്ചണിലേക്ക് സ്വാഗതം. കുറഞ്ഞ ചേരുവയിൽ വളരെ പെട്ടെന്ന് ഒരു അറബിക് സ്റ്റൈൽ ചിക്കൻ മന്തി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി രണ്ട് കാപ്സിക്കം ചെറുതായി വളരെ നൈസായി ഇതുപോലെ അരിഞ്ഞെടുക്കണം. മന്തി റെഡിയായി കഴിയുമ്പോൾ ക്യാപ്സിക്കം ചേർത്ത് നമുക്ക് കാണാനേ കഴിയില്ല. അത്രയ്ക്കും നൈസായിട്ട് വേണം മുറിച്ചെടുക്കാൻ. രണ്ട് സവോള ഇതുപോലെ വലിയ കഷ്ണങ്ങളായി നെടുകെ കുറുകെ കീറി മുറിച്ച് മാറ്റി വെക്കണം. ഇഞ്ചി ഇതുപോലെ വലിയ കഷ്ണങ്ങളായി മുറിച്ച് മാറ്റി വെക്കണം. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും പത്ത് പച്ചമുളകും റെഡിയാക്കി എടുക്കണം. കുറച്ച് മല്ലിച്ചപ്പും അരിഞ്ഞ് റെഡിയാക്കണം. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന നിലക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പട്ടയുടെ ഇല, പട്ട, ഏലക്കായ്, കുരുമുളക്, നല്ല ജീരകം, മല്ലി, ഗ്രാമ്പു, മാഗി ക്യൂബ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു കിലോ അരിക്ക് രണ്ട് മാഗി ക്യൂബ് എന്ന നിലയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മാഗി ക്യൂബിൽ ഉപ്പ് ഉള്ളതിനാൽ ഇപ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് തിളച്ചു വരട്ടെ. നമുക്കൊരു മസാല തയ്യാറാക്കാം. ആറ് മാഗി ക്യൂബ്, ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം, മൂന്ന് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ചെറുനാരങ്ങയുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഇവിടെ തിളച്ചു വന്നിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സ്കിന്നോട് കൂടിയ നാല് കിലോ ചിക്കൻ ലെഗാണ് കേട്ടോ. സ്കിന്നോട് കൂടിയ ചിക്കനാണ് മന്തി ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. സ്കിൻ ഇല്ലാതെയും ഉണ്ടാക്കാം. ചിക്കൻ അധിക സമയം വേവിക്കരുത്. ചിക്കൻ ഇട്ട് വെള്ളം തിളച്ചു വരുമ്പോൾ അപ്പോൾ തന്നെ കോരി മാറ്റി വെക്കണം. ചിക്കൻ്റെയും മസാലയുടെയും ഒക്കെ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. എല്ലാ മസാലയും ചേർന്ന ഈ വെള്ളം അരിച്ചെടുത്ത് അരിയുടെ അളവിനനുസരിച്ച് അളന്ന് മാറ്റി വെക്കാം. വെള്ളം ഒന്ന് തിളച്ചു വരുന്നതുവരെ മൂടി വെക്കണം. മാറ്റിവെച്ച ചിക്കൻ നേരത്തെ തയ്യാറാക്കിയ മസാലയിൽ മുക്കി തേച്ച് പിടിപ്പിക്കണം. ഓരോ ചിക്കനും ഇതുപോലെ മസാലയിൽ മുക്കി തേച്ച് പിടിപ്പിച്ച് മാറ്റിവെക്കാം. വെള്ളം ഇവിടെ നന്നായി തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അൽവലീമ ബസ്മതി മസ്സ റൈസാണ് കേട്ടോ. ഇത് ഒന്നര മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന നിലക്കാണ് എടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് കിലോ റൈസാണ് കേട്ടോ. നേരത്തെ വെള്ളത്തിൽ ചേർത്ത പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് ബ്ലാക്ക് ലെമൺ നെടുകെ മുറിച്ച് ചേർത്ത് മൂടി വെച്ച ശേഷം ആദ്യം ഫ്ലെയിം കൂട്ടിയും തിളച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ചും വെച്ച് റൈസ് തയ്യാറാക്കാം.
മറ്റൊരു പാത്രത്തിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കിലോ അരിയും ചിക്കനും ആണെങ്കിൽ നൂറ്റി അമ്പത് ഗ്രാം ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒഴിക്കുന്ന ഓയിലാണ് റൈസിലേക്ക് മിക്സായി വരിക. റൈസിലേക്ക് വേറെ ഓയിലോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഏകദേശം അറുന്നൂറ് എം എൽ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ നിരനിരയായി പരത്തി വെച്ച് കൊടുക്കാം. ഒരു പുറം പകുതി വെന്ത് കഴിഞ്ഞാൽ മറച്ചിട്ട് കൊടുക്കണം. ബാക്കി വന്ന മസാല അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ചെറുനാരങ്ങയുടെ നീരും അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. റൈസ് ഇവിടെ കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട്. റൈസ് ഇങ്ങനെ വേറിട്ട് കിടക്കണം കേട്ടോ. ചിക്കൻ്റെ മുകളിലേക്ക് റൈസ് മുഴുവനായി ഇട്ട് കൊടുക്കണം. വീഡിയോ കാണുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടരെ. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഒരു കുത്തു കൊടുക്കണേ. എന്നാൽ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ലൈക്ക് ആൻഡ് ഷെയർ മറക്കല്ലേ കൂട്ടരെ. റൈസ് മുഴുവനായും ചേർത്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറച്ച് ചാർക്കോൾ കത്തിച്ചെടുത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് പുകച്ച് ഒരു ഫോയിൽ കൊണ്ട് മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. തീ ഓഫ് ചെയ്ത് ഇരുപത് മിനിറ്റിന് ശേഷം മൂടി തുറന്നു നോക്കാം. റൈസൊക്കെ വിട്ടുവിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. റൈസ് മുഴുവനായും മറ്റൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് മാറ്റി വെക്കണം. അടിയിലുള്ള ചിക്കൻ ഉടഞ്ഞു പോകാതെ നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ പീസും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കി വരുന്ന മസാല നമ്മുടെ റൈസിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ സുഹൃത്തുക്കളാണ് റിയാസ്, മുജീബ് ക, അബ്ദുൽ ഗഫൂർ, നമ്മുടെ അബ്ദുൽ സലാം ക. ഇവരാണ് നമ്മൾ ഫുഡ് ഒന്ന് ടേസ്റ്റ് നോക്കുന്നത് കേട്ടോ.
إن شاء الله كويس.
എല്ലാവരും ഒന്ന് അഭിപ്രായം പറയാ. സലാം ക എങ്ങനെയുണ്ട്?
നന്നായി നന്നായി. മാഷാ അല്ലാഹ്. പൊളി പൊളി.
മുജീബ് ക, റിയാസ്, ഓക്കെ ഓക്കെ.
മബ്രൂക്ക്.
ചിക്കൻ ഇങ്ങനെ പറിച്ചെടുത്ത് മൈനസിലും സ്പെഷ്യൽ മന്തി ചട്നിയിലും മുക്കി കുഴച്ചെടുത്ത് ഇങ്ങനെ തിന്നാൽ എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.